പരിസ്ഥിതിയെ സംരക്ഷിക്കുവാൻ യുവതലമുറ ഉൾപ്പെടെ മുന്നോട്ട് വരണമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. പഴയങ്ങാടിയിൽ കണ്ടൽ ദിനത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റി തുടക്കമിട്ട ഹൃദയക്കൂട് പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ലോക കണ്ടൽ ദിനത്തിൽ പഴയങ്ങാടി മുട്ടുകണ്ടിയിലെ കല്ലേൻ പൊക്കൂടന്റെ സ്മൃതി കുടീരത്തിനരികെയാണ് ഹൃദയക്കൂട് എന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി ഒരുക്കിയത്. കണ്ടൽ ചെടി നട്ടുകൊണ്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെ സംരക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രകൃതിയെ സംഹരിക്കുന്ന പ്രകൃതി വിരുദ്ധമായ നീക്കങ്ങൾ കൊണ്ട് നമ്മുടെ കാലാവസ്ഥാ ഭേദങ്ങളും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുമൊക്കെ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കാനും പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാനും, പ്രത്യേകിച്ച് നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു കർമ്മ പദ്ധതിയാണ് ഈ മഹിതജലമായ ചടങ്ങ്.
കല്ലേൻ പൊക്കൂടന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കണ്ടൽ സംരക്ഷണ പ്രതിജ്ഞ കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് കെ കെ ജയപ്രകാശ് ചൊല്ലിക്കൊടുത്തു.
കണ്ടൽക്കാട് ഞങ്ങൾ സംരക്ഷിക്കും, സംരക്ഷിക്കും, സംരക്ഷിക്കും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കാല അധ്യക്ഷത വഹിച്ചു. T Rajan, NCT Gopikrishnan, Ashraf Pilathara, P P Randeep, Kallen പൊക്കൂടന്റെ മകൻ പി രഘുനാഥ്, പോൾസൺ സി പീറ്റർ, റനീഷ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.